അയ്യോ, എന്തൊരു തണുപ്പ്. എ സി ആരാ കൂട്ടി വെച്ചേ? കൊച്ച മതിയുടെ ഉറങ്ങിയത്, എണീറ്റേ. ഞായറാഴ്ച അല്ല അമ്മ, ഞാൻ കുറച്ച് സമയം കൂടെ കിടന്ന് ഉറങ്ങട്ടെ. കൊച്ച നീ എണീറ്റ് ന്യൂസ് നോക്കടി. ഏ, ന്യൂസിലെന്താ?
പ്രധാന വാർത്തകൾ. നമസ്കാരം. കേരളത്തിൽ അന്റാർട്ടിക്കയ്ക്ക് സമാനമായി മഞ്ഞ് വീഴ്ച. കേരളത്തിലെ പല ജില്ലകളും മഞ്ഞാൽ മൂടപ്പെട്ടു. കാസർഗോഡ്, കോഴിക്കോട്, കോട്ടയം, കൊല്ലം, ഇടുക്കി ജില്ലകളിൽ അതിശക്തമായ മഞ്ഞുവീഴ്ച. ആരും തന്നെ വീട് വിട്ട് പുറത്തിറങ്ങരുതെന്നും അവശ്യ സാധനങ്ങൾ കരുതി വെക്കണമെന്നും അധികൃതർ അറിയിച്ചു. അത്യാവശ്യ ഘട്ടങ്ങളിൽ അടുത്തുള്ള ഹെൽപ്പ് സെന്ററുമായി ബന്ധപ്പെടണമെന്നും നിർദ്ദേശമുണ്ട്.
ഏ, കേരളത്തില് മഞ്ഞോ? ഇതപ്പോ കേരളം അന്റാർട്ടിക്കയായിരുന്നോ? അമ്മ, ഇതെന്താ സംഭവം? ആ, ആർക്കറിയാം കൊച്ചേ. അയ്യോ, ഞാനൊന്ന് ഉറങ്ങി എഴുന്നേറ്റപ്പത്തേനും എന്നാ അമ്മ ഇവിടെ സംഭവിച്ചേ? നീ വന്നാ ത്രേസ്യാമ്മച്ചിയുടെ വീട് നോക്കിക്കേ. ഏ, എന്താ? ഏ, ദേ ത്രേസ്യാമ്മച്ചിയുടെ വീട് മൊത്തം മഞ്ഞുകൊണ്ട് മൂടിയേക്കുന്നു. അയ്യോ, ദേ മാവിലെ മാങ്ങയൊക്കെ ഐസ് മാങ്ങ ആയിട്ടിരിക്കുന്നു. അയ്യോ, നല്ല മാങ്ങയായിരുന്നു. ഒരു മാങ്ങ ചോദിച്ചിട്ട് പോലും ആ തള്ള തന്നില്ല. ഏ, അതാരാ ഇങ്ങോട്ട് ജനലിൽ കൂടെ എത്തി നോക്കുന്നേ? ഓ, ആ തള്ളയായിരുന്നാ. മഞ്ഞുകൊണ്ട് വീട് മൂടിയാലും തള്ളക്ക് ഇങ്ങോട്ട് തന്നെ നോട്ടം. അല്ല, എന്നാലും ഇതെന്താ സംഭവം? കൊച്ചതേ ആന്റി വിളിക്കുന്നു.